നിന്റെ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കാമെങ്കിൽ ഞാൻ നിനക്ക് ആഹാരം തരാം. ഉം? നീ കിങ്ങിണിയില്ലയോ കിങ്ങിണി? നിന്റെ മോനെ മുമ്പേ ഇവിടെ വന്നിട്ട് പോയി. ഇത് നെയ്യ് തേച്ച, ഇങ്ങ് വാ, എടി ഇങ്ങ് വാ. നെയ്യ് തേച്ച ബ്രെഡാ. ആ നിന്റെ മോൻ, ആ അത് പറ്റത്തില്ല. നിന്റെ മോൻ ഇപ്പം ഇവിടെ വന്നിട്ട് പോയി. നിന്നെ ഇങ്ങനെ കൊതിപ്പിക്കും ഞാൻ. ആ പറ്റത്തില്ല. നീ നിന്റെ കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്യടി? നിന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവരാത്ത എന്താ? നിങ്ങൾ അടിച്ചു മാറ്റുന്നത്. അതേ, ഇവിടെ കുഞ്ഞുങ്ങളെന്ത് ചെയ്യടി? നീ നിസാര കക്ഷിയല്ല. സിംഹത്തെ വരെ മാർജാരവംശത്തിലാ നിന്റെ പേരിൽ അറിയപ്പെടുന്നത്. മാർജാരവംശം, അതിന്റെ അഹങ്കാരം നിനക്കുണ്ട്. നിനക്ക് വലിയ പിടിപാടാന്ന്. ആ കേട്ടോ, നിന്റെ ആ ഇതാണല്ലോ, നിന്റെ റിഫ്ലക്സ് ആക്ഷൻ ഒക്കെ ഉണ്ടോ, ഭയങ്കരമാണെന്നാ പറയുന്നത്. നാ, നാ, തരട്ടെ, നാ നാ. ഡി ഡി കിങ്ങിണി, കണ്ണ് മടച്ചോണ്ട് തിന്നുന്നത് നന്ദിയില്ലാത്തതാന്നൊക്കെ പറയുന്നത് നിന്നെ പറ്റിയൊക്കെ, നിന്റെ ആൾക്കാരെ പറ്റി. നീ ഇന്നൊന്നും കഴിച്ചില്ലായിരുന്നോ? ഒന്നും കഴിച്ചില്ലേ ചിക്കണി? മതിയോ? ഇനി വേണോ? നാ നാ. നെയ് വെച്ച സാധനമാ നെയ്. നന്ദിയോടെ തിന്ന. എന്നിട്ടേ കണ്ടോ, നീ പെറ്റ് കൂട്ടിക്കോണം കേട്ടോ. നീ അങ്ങ് പിഴച്ചു പോയി. നിനക്കെല്ലാം അവിഹിത ഗർഭങ്ങളാ. ഏ ഡി ഇങ്ങോട്ട് വാ. ഡി ഡി ഞാ നിനക്ക് അവിഹിത ഗർഭങ്ങളാ. എന്നാ എന്നാ ഇങ്ങോട്ട് തിന്നെ. നീ തിന്നിട്ട് പോയാൽ നീ വയറ് നിറച്ച് തിന്നിട്ട് പോ. KJ മനുവിന്റെ വീട്ടിൽ ചെന്നാൽ നിനക്ക് നല്ല ആഹാരം കിട്ടും. നീ എല്ലാവർക്കും പോയി പറയണം. മതിയോ? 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 മതിയോടി? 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 കിങ്ങിണി കിങ്ങിണി വാഴ തൊട്ടോട്ടെ. നല്ല സുന്ദരമായ വാലുകളാ. ഏത് കുന്നം പൂച്ചയും കണ്ടാൽ കൊതിക്കുന്ന വാലുകളാ. ചുമ്മാ അതല്ല നീ പെറ്റുകൂട്ടുന്നത്. ഏത് കുന്നം പൂച്ചയും കണ്ടാൽ നിന്റെ ഈ വാലുകളും നിന്റെ ആ സ്വഭാവം, നിന്റെ ആ രൂപവും ഒക്കെ കണ്ടാൽ കൊതിക്കും.